ഹായ്, എൻ്റെ പേര് പ്രവീൺ. ആ, ഞാൻ റീബോൺ ഫിറ്റ്നസിൻ്റെ ഓണറാണ്. ആ, അതുപോലെ ആ, ഒരു ഫിറ്റ്നസ് പാഷനേറ്റ് ആയിട്ടാണ്. ആ, കുറേ കാലമായിട്ട് പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്. ഞാനൊരു ബിസിനസ് മാനുമാണ്. എനിക്കൊരു ഫിറ്റ്നസ്സിൽ ഭയങ്കരമായിട്ടൊരു ഇൻസ്പിറേഷൻ തന്നിട്ടുള്ളൊരു കൊച്ചുകൂടെ ഉണ്ട് നമ്മുടെ കൂടെ. പൗർണമി എന്നാണ് പേര്. ആ, പുള്ളിക്കാരി നല്ല ഉവ്വ് ഒരു ബിഗ് വെയിറ്റിൽ നിന്നും കണ്ടീഷനായിട്ട് നൂറ്റി പതിമൂന്ന് കിലോ നിന്നും ഒരു അമ്പത്തി മൂന്ന് കിലോയിലോട്ട് വെയിറ്റ് കുറച്ച് വന്ന് കോമ്പറ്റീഷൻ ചെയ്ത ഒരു കുട്ടിയാണ്. ബോഡി ബിൽഡറാണ്, വിമൺ ഫിസിക് റണ്ണറപ്പാണ്.
ഹായ്, ഹലോ, എൻ്റെ പേര് പൗർണമി. ഞാൻ two thousand twenty five twenty സിക്സിലെ mister Trivandrum woman body ബിൽഡിങ്ങിലെ റണ്ണറപ്പാണ്. ഞാനൊരു ഫിറ്റ്നസ് ട്രെയിനർ കൂടിയാണ്. I think two thousand twenty four ഒരു മാർച്ചിലാണ് ഞാൻ ആദ്യമായിട്ട് ജിമ്മിൽ കയറുന്നത്. അപ്പോഴേ എൻ്റെ വെയിറ്റ് എന്ന് പറയണത് നൂറ്റി പതിമൂന്ന് കിലോ ആണ്. അതിൽ നിന്നാണ് ഞാനിപ്പോൾ ഇപ്പോൾ ഈ നിൽക്കുന്ന ലെവലിലോട്ട്, അതായത് അമ്പത്തി മൂന്ന് കിലോയിലേക്ക് വന്ന് ഈ കോമ്പറ്റീഷൻ ചെയ്തിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ പി ജി പഠിക്കുന്ന ടൈമിൽ എനിക്കൊരു ബ്ലഡ് ഇൻഫെക്ഷൻ വന്നു. അപ്പോൾ ഞാൻ സി പി ഒ ടെസ്റ്റൊക്കെ എഴുതിയിരിക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ എനിക്ക് ടെസ്റ്റിൽ ഞാൻ പാസ്സായി. എൻ്റെ മെഡിക്കൽ വന്നപ്പോൾ എനിക്ക് ബ്ലഡ് ഇൻഫെക്ഷനായിട്ട് അത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഈ ബ്ലഡ് ഇൻഫെക്ഷനും ഈ എൻ്റെ ജോലി പോയ ആ ഒരു ഇതും കൂടെ ആയപ്പോഴത്തേനും ഞാൻ ഭയങ്കരമായിട്ടൊരു ഡിപ്രഷൻ മോഡിലോട്ട് പോയി. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ജിമ്മ് വരുന്ന ടൈമായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് വന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ഇങ്ങനെ വീട്ടിലിരിക്കരുത്, വാ നമുക്ക് ജിമ്മിലേക്ക് പോവാം, നമുക്ക് ഒന്നിച്ച് വർക്കൗട്ട് ചെയ്യാം. അങ്ങനെ എന്നെ എൻ്റെ കൂട്ടുകാർ ജിമ്മിലോട്ട് കൊണ്ടുപോയതാണ്. ശരിക്കും പറഞ്ഞാൽ അവരെല്ലാവരും കുറച്ച് നാൾ വർക്കൗട്ട് ചെയ്തിട്ട് പോയി. ഞാനിപ്പോൾ ട്രെയിനറായിട്ട് ഇവിടെ നിൽക്കുവാണ്. Workout ചെയ്ത് വർക്കൗട്ട് ചെയ്ത് എൻ്റെ ബോഡിയിൽ വരുന്ന ചേഞ്ചസ്, വെയിറ്റ് കുറഞ്ഞു വരുന്ന ആ ഒരു ഇത് ഇതൊക്കെ കണ്ട് കണ്ട് ഞാൻ ഇതിലോട്ട് കൂടുതൽ ഇൻസ്പയർ ആയി. ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇൻസ്പയർ ആയിട്ട് നിൽക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലൊരു സിക്സ് മന്ത്സ് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ വെയിറ്റ് പകുതി ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേ എൻ്റെ അടുത്ത് ഇങ്ങനെ കോമ്പറ്റീഷൻ ഇറങ്ങുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഭയങ്കര പാഷനായിട്ട് വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ട് കോമ്പറ്റീഷൻ ഇറങ്ങുന്നുണ്ടോ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ഇറങ്ങാൻ താല്പര്യപ്പെട്ടിട്ട് കോമ്പറ്റീഷൻ ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. ആദ്യത്തെ ഒരു രണ്ട് മന്തൊക്കെ വർക്കൗട്ട് നല്ല രീതിക്ക് പോയി, ഡയറ്റും കാര്യങ്ങളൊക്കെ പോയിട്ട് വേഗം എനിക്കൊരു യൂറിനൽ ഇൻഫെക്ഷൻ ഉണ്ടായി. അപ്പോൾ അത് എനിക്ക് പകുതി വെച്ച് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ എനിക്കത് ഭയങ്കര ഒരു വാശിയായിരുന്നു. എന്താ പറയുക, ഞാനത് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ എൻ്റെ ബോഡി അതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് വർക്കൗട്ട് ചെയ്ത് കോമ്പറ്റീഷൻ ഇറങ്ങുവാണ് ചെയ്തത്. കോമ്പറ്റീഷൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ വർക്കൗട്ട്സൊക്കെ ആദ്യം ഭയങ്കര ഹാർഡായിരുന്നു, ഭയങ്കര ഹാർഡായിരുന്നു. ഓരോരോ വർക്കൗട്ടുകൾ ഇങ്ങനെ വരുംതോറും എനിക്കത് ചെയ്യാൻ എന്താ പറയുക പേടി. ലെഗ് ദിവസം എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ഭയങ്കര പേടിയായിരുന്നു. പിന്നെ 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 ആയപ്പോഴത്തേനും ആ പെയിൻ ഇല്ലാണ്ട് ഉറങ്ങാൻ പറ്റില്ല എന്നുള്ള സാഹചര്യം വന്നു. ഞാൻ ഭയങ്കര ഫുഡി ആയിട്ടുള്ള ഒരാളായിരുന്നു. നൂറ്റി പതിമൂന്ന് കിലോ എന്നൊക്കെ പറയുമ്പോൾ തന്നെ മനസ്സിലാവും എനിക്ക് ഫുഡ് കൺട്രോൾ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആളായിരുന്നു. പിന്നെ ഈവൻ ഡയറ്റിലോട്ടൊക്കെ വന്നപ്പോൾ അതിൻ്റെ കുറേ ഫ്രസ്ട്രേഷൻസ് കാര്യങ്ങൾ, വർക്കൗട്ട്, ദേഷ്യം, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ എനിക്കുണ്ടായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് ഈ ഡയറ്റാണ് മെയിൻ പ്രശ്നം എന്നാണ്. അപ്പോൾ ഈ കോമ്പറ്റീഷൻ അടുത്ത് ഒരു ലാസ്റ്റ് സെവൻ സെവൻ ഡേയ്സ് തൊട്ട് നമ്മുടെ വാട്ടർ കട്ടിൻ്റെ ഒരു സ്റ്റാർട്ടിങ് തുടങ്ങും. ലാസ്റ്റ് ത്രീ ഡേയ്സാണ് മെയിൻലി വാട്ടർ കട്ട് ചെയ്യുക. വാട്ടർ കട്ട് ചെയ്തപ്പോഴാണ് ഈ വർക്കൗട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഡയറ്റോ ഒന്നുമല്ല, വാട്ടറാണ് എല്ലാം മെയിൻ. കോമ്പറ്റീഷൻ ഇറങ്ങുന്ന സമയത്ത് എൻ്റെ ബോഡിയിൽ ടാനൊക്കെ തേക്കുമ്പോൾ ഞാൻ എല്ലാവരോടും ചോദിക്കുന്നത് എനിക്ക് എപ്പോൾ വെള്ളം തരും, എപ്പോൾ വെള്ളം തരും. ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിന് വേണ്ടി സ്റ്റേജിൽ കയറിയ ആളാ ആദ്യത്തെ ആളായിരിക്കും ഞാൻ. നിനക്ക് എനിക്ക് ആ ചേട്ടൻ പറഞ്ഞ കാര്യം ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. നിനക്ക് വെള്ളം വേണോ, നീ സ്റ്റേജിൽ കയറിയിട്ട് വാ എന്നാ പറഞ്ഞത്. വെള്ളത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ സ്റ്റേജിൽ കയറിയത്. സ്റ്റേജിൽ കയറി പ്രൈസ് വന്ന് ഇറങ്ങിയപ്പോഴും ഞാൻ ട്രോഫി ഞാൻ കയ്യിൽ കൊടുത്തിട്ട് വെള്ളം മേടിക്കുകയാണ് ചെയ്തത്. ഇവൻ ആരെന്ത് പറഞ്ഞോ അതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. എനിക്ക് വെള്ളം കിട്ടിയാൽ മാത്രം മതിയായിരുന്നു. അതായിരുന്നു കോമ്പറ്റീഷൻ്റെ ഒരു മെയിൻ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് തോന്നിയ ഒരുപാട് കാര്യങ്ങളെന്ന് വെച്ചാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പോസിങ് കാര്യങ്ങളൊന്നും എനിക്ക് ഭയങ്കരമായിട്ട് അറിയത്തില്ലായിരുന്നു. പക്ഷെ അവിടെ വലിയ തരക്കേടില്ലാണ്ട് എനിക്ക് ചെയ്യാൻ പറ്റി. റിബോൺ ജിമ്മിൽ ഞാൻ ഒരു ആറ് മാസത്തോളം കോമ്പറ്റീഷന് വേണ്ടിയിട്ട് പ്രവീൺ ചേട്ടൻ എന്നെ വർക്കൗട്ട് ചെയ്യിപ്പിച്ചു. അതിന് വേണ്ട കാര്യങ്ങൾ, ഡയറ്റ് എല്ലാം എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് ആറ് മാസത്തെ പ്രിപ്പറേഷനിലാണ് ഞാൻ റിബോൺ ജിമ്മിൻ്റെ ഒരു പാർട്ടിസിപ്പൻ്റായിട്ട് ഇവിടെ കോമ്പറ്റീഷൻ ചെയ്തത്. കോമ്പറ്റീഷൻ ചെയ്ത് മിസ്റ്റർ ട്രിവാൻഡ്രം വുമൺ ബോഡി ബിൽഡിങ്ങിൽ ഞാൻ റണ്ണറപ്പായിട്ട് സെലക്ട് ആവുകയായിരുന്നു ചെയ്തത്. ഇനി എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഇന്ത്യ ചെയ്യണമെന്നാണ്. അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസും അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചെയ്യുന്നുണ്ട്.
ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പെക്ടോറൽസ് മസിൽസിൻ്റെ വർക്കൗട്ടാണ്. ഇതിന് പെക് ഫ്ലൈ എന്ന് ഷോർട്ട് നെയിമിൽ പറയും. ചെസ്റ്റിന് എങ്ങനെയാണ് നമുക്ക് നല്ല രീതിയിലൊരു ചെസ്റ്റ് ഫോമാക്കി എടുക്കാം, ഷേപ്പാക്കി എടുക്കാം എന്നുള്ളതിനെ കരുതിയിട്ടാണ് ഈ വർക്കൗട്ട്. ഇതിന് നമ്മുടെ ഇവിടെ നമ്മുടെ ആംസിനനുസരിച്ച് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്തിടുക. ബോഡി കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് വയ്ക്കുക. ചെസ്റ്റ് അപ്പ് ചെയ്ത് വെച്ചിട്ട് അതൊരു വെയിറ്റ് ലോഡ് ചെയ്ത് പെക് ചെയ്ത് ഫുൾ ചെയ്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക, എക്സേൽ ചെയ്യുക. നല്ല രീതിയിൽ മസിൽസ് നല്ല കൺട്രാക്ട് ചെയ്ത് ഹോൾഡ് ചെയ്യുക. Then slowly release. Eight, two more, nine, ten, two more, one, two, twelve. Okay, next. ഇത് ജെൻസിനും ലേഡീസിനും ഈക്വലായിട്ട് ചെയ്യാൻ പറ്റിയൊരു വർക്കൗട്ടാണ്. ഇത് ചെസ്റ്റിൻ്റെ ഷേപ്പിനും അതിൻ്റെ നല്ലൊരു ഘടനയ്ക്കും വേണ്ടിയിട്ടാണ്. നമുക്ക് പറ്റുന്ന വെയിറ്റ് ഇട്ട് നമ്മൾ ഇത് ചെയ്യാം. നല്ല ബോഡി ഷേപ്പിന് വേണ്ടിയിട്ട് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വർക്കൗട്ടാണ്. നെക്സ്റ്റ് നല്ലൊരു ഹാർഡ് കോർ എക്സസൈസുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.
ബൈ.